ധനസമാഹരണത്തിന് നിത്യോപയോഗ സാധനങ്ങൾക്ക് പോലും വ്യാപകമായി നികുതി വർദ്ധിപ്പിച്ചപ്പോഴാണ് ഏഴായിരം കോടി നികുതി പിരിക്കാമായിരുന്ന ക്രഷർ യൂണിറ്റുകളെ സർക്കാർ സഹായിച്ചത്. ക്രഷർ യൂണിറ്റുകളുടെ കോമ്പൗണ്ടിംഗ് നികുതി സമ്പ്രദായം ഒഴിവാക്കണമെന്ന വാണിജ്യ നികുതി കമ്മീഷണറുടെ നിർദ്ദേശം മറികടന്നത് യു ഡി എഫിലെ ഉന്നതരുടെ സമ്മർദ്ദം മൂലമാണെന്നാണ് സംശയിക്കുന്നത്. ധനമന്ത്രിയുടെ പാർട്ടിയിലെ ഉന്നതനാണ് സമ്മർദ്ദത്തിന് നേതൃത്വം നൽകിയതെന്നാണ് ആരോപണം. മുസ്ലിം ലീഗിന്റെ ഉന്നതനാണ് ക്രഷർ ഉടമ സംഘടനയുടെ നേതാവ്. സംസ്ഥാനത്തെ ഒരു മന്ത്രിക്ക് ആറ് വൻകിട ക്രഷറുകളിൽ പങ്കാളിത്തമുണ്ട്. യു ഡി എഫിലെ ഒരു ഉന്നതന്റെ മകൻ, ധനമന്ത്രിയുടെ പാർട്ടിയിലെ വിവാദ നായകന്റെ മകൻ, ആ പാർട്ടിയിലെ തന്നെ ഒരു മുൻ മന്ത്രിയുടെ മകൻ എന്നിവരൊക്കെ ക്രഷർ ഉടമകളാണ്. ഇവരുടെ യോജിച്ച സമ്മർദ്ദം നികുതി നിർദ്ദേശം അട്ടിമറിച്ചു. ഒരു നിശ്ചിത തുക കോമ്പൗണ്ടിംഗ് നികുതിയായി ഈടാക്കപ്പെടുന്ന ക്രഷർ മേഖലയിൽ നിന്ന് ഇപ്പോൾ സർക്കാരിന് ലഭിക്കുന്നത് നൂറ് കോടി രൂപയാണ്. പത്ത് വർഷം മുമ്പ് ഒരടി മെറ്റലിന് പത്ത് രൂപയിൽ താഴെ മാത്രം വിലയുണ്ടായിരുന്നപ്പോഴാണ് ഈ മേഖലയിൽ കോമ്പൗണ്ടിംഗ് നികുതി ഏർപ്പെടുത്തിയത്. അന്ന് ഒരു മൂല്യവുമില്ലായിരുന്ന എം സാൻഡിന് ഇപ്പോൾ ഒരടിക്ക് അൻപത്തഞ്ച് രൂപ വിലയുണ്ട്. വില പല മടങ്ങ് കൂടിയെങ്കിലും നികുതിയിൽ അതിനനുസരിച്ച് വർധനയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ക്രഷർ കോമ്പൗണ്ടിംഗ് നികുതി ഒഴിവാക്കണമെന്ന നിർദ്ദേശം വാണിജ്യ നികുതി കമ്മീഷണർ ധനവകുപ്പിന് സമർപ്പിച്ചത്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയുള്ള പന്ത്രണ്ട് മണിക്കൂറാണ് നിയമപ്രകാരം ഒരു ക്രഷറിന്റെ പ്രവർത്തന സമയം. ഒരു മണിക്കൂറിൽ നാനൂറ് ടൺ ഉൽപാദനശേഷിയിൽ ദിവസം നാലായിരത്തി എണ്ണൂറ് ടൺ മെറ്റൽ അടിച്ചുകൂട്ടുന്നു. ഇരുപത് ടൺ മെറ്റലാണ് ഒരു ലോഡ്. ശരാശരി ഇരുന്നൂറ് ലോഡ് മെറ്റൽ കണക്കാക്കിയാൽ പ്രതിദിന വരുമാനം ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ഇതിനു പുറമെ കൃത്രിമ മണൽ എം സാൻഡിൽ നിന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ വേറെ ലഭിക്കുന്നു. പ്രതിമാസം ഇരുപത്തഞ്ച് ദിവസം പ്രവർത്തിക്കുന്നതായി കണക്കാക്കിയാൽ ഒരു യൂണിറ്റിൽ നിന്ന് പന്ത്രണ്ടേ മുക്കാൽ കോടി രൂപ വരുമാനം കിട്ടുന്നുണ്ട്. നാനൂറ് വൻകിട സൂപ്പർ പ്രൈമറി ക്രഷർ യൂണിറ്റുകളാണ് കേരളത്തിലുള്ളത്. ഇവയുടെ ശരാശരി വാർഷിക വരുമാനമായ അറുപത്തോരായിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ പന്ത്രണ്ടര ശതമാനം നികുതി കണക്കാക്കിയാൽ ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ വരും. ഒരു ക്രഷർ യൂണിറ്റിൽ നിന്ന് പത്തൊൻപത് കോടി രൂപ വാർഷിക നികുതി ലഭിക്കണമെങ്കിലും അതിന്റെ പത്തിലൊരംശം പോലും സർക്കാരിലെത്തുന്നില്ല. ക്രഷറുകളിൽ നല്ലൊരു ശതമാനവും ഭരണപക്ഷ രാഷ്ട്രീയക്കാരുടെ ഉടമസ്ഥതയിലുള്ളവയാണ്. അവരിൽ ചിലർ ജനപ്രതിനിധികളുമാണ്. ആ സ്വാധീനം ഉപയോഗിച്ച് ചെലുത്തിയ സമ്മർദ്ദത്തിലൂടെ നേടിയ നികുതി ഇളവിന്റെ ഭാരം സാധാരണക്കാർ ചുമക്കേണ്ടി വരുന്നു. V S Shyamlal, Thiruvananthapuram, Indiavision.